ആദ്യമായിട്ടാട്ടോ ഒരാൾ കേക്കിൻ്റെ സ്കെച്ച് ഉൾപ്പെടെ എനിക്ക് വരച്ച് തരുന്നത്, കേക്ക് എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ചിന്നുമായിരുന്നു എനിക്ക് കേക്കിന് ഓർഡർ തന്നത്. ആനിവേഴ്സറിക്ക് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹാർട്ട് ഷേപ്പ് കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടെ ഒരു റെഫറൻസ് ബുക്കും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാട്ടോ കേക്ക് ചെയ്തെടുത്തത്. സൈഡിൽ കുറച്ച് ഫ്ലവറൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഫ്ലവറൊക്കെ ഞാൻ ആദ്യമേ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ ആവശ്യാനുസരണം നമുക്ക് എടുത്ത് കേക്കിൻ്റെ ടോപ്പിലോട്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. എനിക്ക് തന്ന റെഫറൻസ് പിക്ക് പോലെ എന്ന് പറയാൻ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുന്ന ടൈമിൽ ഞാൻ ചിന്നുവിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ മതിയോ, കാര്യം നമ്മൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ അത്രയും കിട്ടുമോ ഇല്ലയോ നമുക്ക് അറിയത്തില്ലല്ലോ. പ്രത്യേകിച്ച് റെഫറൻസ് പിക്ക് തരുന്ന ടൈമിൽ നമുക്ക് എക്സാക്റ്റ് അതുപോലൊക്കെ വന്നില്ല എങ്കിൽ അത് പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുന്ന ടൈമിൽ ഞാൻ ചിന്നുവിനെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ചിന്നു വരച്ച് തന്ന റെഫറൻസ് പിക്കിൽ ഹാപ്പി ആനിവേഴ്സറിയുടെ ടോപ്പർ സൈഡിൽ കുത്തി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കേക്കിൽ അങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോവും. അതുകൊണ്ട് തന്നെ ഞാൻ സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ട് താഴെ പേരും കൂടി എഴുതി കൊടുത്തു കേട്ടോ. ചിന്നുവിന് കേക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.